Delhi - Amritsar- Katra Expresswayയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്ന തൂണുകളാണ്. ഒരു അടിപൊളി വയഡക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്. 150 അടി ഉയരമാണ് ഓരോ തൂൺ. ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്കുള്ള പാത എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പുതിയ ടണലുകൾ വരുന്നുണ്ട്. നാലുവരിയാക്കുന്ന പണികൾ വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള ടണൽ, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ കേട്ടോ. 9.28 കിലോമീറ്ററാണ് ഈ ടണലിൻ്റെ നീളം. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കൊരു ബസ് യാത്ര. ജമ്മു കാശ്മീർ സർക്കാരിൻ്റെ ബസ്സിലാണ് നമ്മളിന്നത്തെ യാത്ര കേട്ടോ. ഇതേപോലത്തെ ചെറിയ ബസ്സുകളാണ്, ടാറ്റയുടെ ബസ്സാണ് അവർക്കുള്ളത്. പിന്നെ ടൂറിസത്തിന് വേണ്ടിയിട്ടും പല ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് TRC. നമ്മളെ നാട്ടിലെ KSRTC stand എന്നൊക്കെ പറഞ്ഞ പോലെ ജമ്മു കാശ്മീർ ട്രാൻസ്പോർട്ടിൻ്റെ ഒരു സ്റ്റാൻഡാണ് ഈ കാണുന്നത്. പല പ്രദേശത്തേക്കും ഇവിടുന്ന് ബസ്സുകളുണ്ട്. പൂഞ്ച്, കാർഗിൽ, ലഡാക്ക് ഭാഗത്തേക്കും പോകുന്ന അങ്ങനെ പല സ്ഥലത്തേക്കും രാവിലെയാണ് ബസ് എടുക്കൽ കേട്ടോ. അന്ന് രാവിലെയാണ് ബസ് എടുക്കൽ. പിന്നെ അവിടുന്ന് പിറ്റേ ദിവസം തിരിച്ച് അങ്ങോട്ട് അല്ല ഇങ്ങോട്ടൊരു സർവീസ്, അങ്ങനെയാണ്. അല്ലാതെ തോന്നിയ പോലെ സർവീസ് ഉണ്ടാവില്ല. ഈ ബസ് പൂഞ്ച് ഭാഗത്തേക്ക് പോണ ബസ്സാട്ടോ. ഇത് ഇവിടുന്ന് 7:30 മണിക്ക് എടുത്തുകയെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 4 മണിക്കാണ് അവിടെ പൂഞ്ചിലെത്തുള്ളൂ. പിന്നെ പൂഞ്ചിന്ന് തിരിച്ച് ഇത് രാവിലെ അവിടെ നിന്ന് 7:30 മണിക്ക് അവിടെ നിന്ന് എടുക്കും. രണ്ട് ബസ് മാത്രമാണ്. ഇപ്പം ഇന്നലെ പോയ ബസ് ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും പൂഞ്ച്. ഇത് നോൺ AC ബസ്സാട്ടോ. ഇതാണ് AC bus. Airport near Dal Lake. ഇത് അവിടെ പോയി വരുന്നത്. ഇത് ഇങ്ങനത്തെ ബസ്സാണ്, ഈ ചെറിയ ടാറ്റൻ്റെ ബസ്സാണ്. ഇതിലാണ്, ആ ബസ്സിലാണ് നമുക്ക് പോകാനുള്ളത്. പൂഞ്ച് നല്ലൊരു അടിപൊളി സ്ഥലമാട്ടോ. 1.25 കിലോന് 100 റുപ്യ കേട്ടോ. 1.25 കിലോ 100 റുപ്യ ഈ ആപ്പിള്.
देखो मजा क्या है। ये माल खाओ मत लेना।
ആടൊക്കെ കഴിച്ചു നോക്കി, മധുരം ഉണ്ടെങ്കിൽ മാത്രം പൈസ തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. മീട്ടായത്ത് പൈസ തന്നെ വേണ്ട.
हाँ, ये मीठा 100 का 2 किलो करो।
ശുക്രിയ ശുക്രിയ
कौन है?
ശുക്രിയ.
100 का 2।
നല്ല അടിപൊളി മധുരം. ഇവിടെ ഒരുപാട് ടാക്സികളുണ്ട്, ഒക്കെ ജമ്മുക്ക് പോണാണ്. എക്സിറ്റ് കാലി എക്സിറ്റ് കാലി എക്സിറ്റ് കാലി പറഞ്ഞ സവാരിക്ക് ഇവരിങ്ങനെ വിളിക്കും. ബസ് പോണം കാട്ടി പൈസ കുറവായി കയറും. ചിലപ്പം ഇതിൽ 600 രൂപയ്ക്ക്, ചിലപ്പോൾ 500 അങ്ങനെയൊക്കെ പോകാൻ പറ്റും. നോൺ AC ബസ്സിന് 550 രൂപ ഉള്ളൂ കേട്ടോ. ഇവരിങ്ങനെ ഓരോ ഇതിങ്ങനെ വിളിക്കും, എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ ഷെയർ ആക്കിയിട്ട് പോലെയാണ്. നമ്മളെ ബസ്സിൻ്റെ ടിക്കറ്റ് 830 രൂപ കേട്ടോ. നോൺ AC ആണെന്നുണ്ടെങ്കിൽ 550 രൂപ. അപ്പം ഇതാണ് നമ്മളെ സംഭവം. നമുക്ക് മുന്നിലെ സീറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ സീറ്റ് മുന്നിലോ? ഇതാണ് നമ്മളെ സീറ്റ്.
ഓ, നമ്മളെ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ട് കുടുങ്ങിക്കുന്നു കേട്ടോ. പിന്നെ 7:30 മണിക്ക് എടുക്കുന്നതാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഒന്ന് ചോദിച്ചപ്പോൾ 7:30 മണിക്ക് എടുക്കുന്നതാണ്. പക്ഷേ 7:30 മണിക്കൊന്നും എടുത്തിട്ടില്ല. ആള് ഫുള്ളായതിനു ശേഷം മാത്രമേ എടുക്കുള്ളൂ തോന്നണേ. അങ്ങനെയുണ്ട്. കാരണം ഇത് ബുക്ക് ചെയ്ത് ഇങ്ങനെ പോണ ബസ്സല്ലേ, ലൈനിൽ പോണ അങ്ങനത്തെ ബസ്സല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം 2 സർവീസ് മാത്രമാണ് ശ്രീനഗർ ടു ജമ്മു ഉള്ളത്. അപ്പോൾ ആള് ആകാൻ കാത്തിക്കുക കേട്ടോ, അപ്പോഴും ആളായിട്ടില്ല.
അപ്പോൾ നമ്മളെ സീറ്റ് ഇതാണ്, ഡ്രൈവറോട് ചേർന്നിട്ട് ഫ്രണ്ട് സീറ്റാട്ടോ.
ഓക്കെ, ബസ് ഇതുവരെ എടുത്തിട്ടില്ലേ? 7:40 കഴിഞ്ഞു. 7:30ക്ക് എടുക്കുന്ന പറഞ്ഞിട്ട് ആള് ഫുള്ളായിട്ടില്ല അതുകൊണ്ട് ആളിപ്പോഴും ഇങ്ങനെ സീറ്റൊക്കെ കാലിയാണ്. 8 മണി, 7:59, 59-ന് വണ്ടി എടുത്തിട്ടോ.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ യാത്ര തുടരുകയാണ്. ശ്രീനഗറിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ജമ്മുവിലോട്ട് പോകുക കേട്ടോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. ജമ്മു ടു ശ്രീനഗർ കാഴ്ചകൾ കാണാം. ഹൈവേയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. നാഷണൽ ഹൈവേ 44, അതിലൂടെയാണ് ഇന്നത്തെ നമ്മളെ യാത്ര കേട്ടോ. National highway 44 and national highway 1. അപ്പം ആ ഒരു പാതയിലൂടെയാണ് ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. പിന്നെ നല്ല ബ്ലോക്ക് ഉണ്ട് ശ്രീനഗറിൽ. ഈ രാവിലെ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഇതാട്ടോ. ഇതൊക്കെ ആർമി ക്യാമ്പിൻ്റെ പരിസരം കേട്ടോ. രണ്ട് സൈഡിലും ആർമി ക്യാമ്പുകളാണ്. ഈ മരം നോക്കിയാണി, മരം മുറിച്ച് മാറ്റാതെയുള്ള റോഡ് നിർമ്മാണം. അപ്പോൾ നമുക്ക് ഹൈവേയിലോട്ട് കയറാനുണ്ട്. ഹൈവേ ഒക്കെ സംഭവം നല്ല മാറ്റം മാറിയിട്ടുണ്ട് കേട്ടോ. കാശ്മീരൊക്കെ മാറി. പണ്ടത്തെ ആ രണ്ട് വരി ഇടുങ്ങിയ റോഡിൽ നിന്നൊക്കെ ഒരുപാട് സ്ഥലത്ത് നാല് വരിയുടെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പുതിയ ടണലുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടണലുകൾ പൂർത്തിയായി അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന കോലത്തിലായിട്ടുണ്ട്. ഏത് കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ പറ്റുന്ന ടണലുകളാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്. അതായത് മറ്റുള്ള മലനിരകളുള്ള സ്ഥലങ്ങളെ പോലെയല്ല, മഞ്ഞുള്ള സമയത്ത് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണ് ജമ്മു ആൻഡ് കാശ്മീർ. അപ്പം മണ്ണിടിച്ചിലുണ്ടാകും, മഞ്ഞ് വീഴ്ച ഉണ്ടാകും. അപ്പോൾ ഏത് കാലാവസ്ഥയിലും നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് പുതിയ ഹൈവേ, അതിലേക്കാണ് നമുക്ക് കയറാനുള്ളത്. അതിങ്ങനെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ പോട്ടോ. കാശ്മീരിന് വേണ്ടിയിട്ട് 108 മില്യൺ കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ അത്രയും പൈസൻ്റെ വികസന പ്രവർത്തനങ്ങളാണ് പുതിയ ജമ്മു കാശ്മീരിൽ വരാൻ പോകുന്നത്. വെറും ഹൈവേകളും ടണലുകളും മാത്രമല്ല, ഉൾപ്രദേശങ്ങളിലേക്കുള്ള ബോർഡർ ഇൻഫ്ര, ആ ഒരു ബോർഡർ ഇൻഫ്രയിൽ ലഡാക്ക് ഭാഗത്തേക്ക് ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടണലുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണി പൂർത്തിയായതുണ്ട്. ഏതായാലും ജമ്മു കാശ്മീരിൽ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് അല്ലെങ്കിൽ പൈസ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. ബോർഡർ ഇൻഫ്ര അതിൻ്റെ ഭാഗമായിട്ടും പിന്നെ ജമ്മു കാശ്മീരിനെ മാറ്റിയെടുക്കുക, നയാ കാശ്മീർ എന്നതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരുപാട് പൈസ അവിടെ ഏതായാലും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാറ്റം കാശ്മീരിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിലോട്ട് കയറി, ഇതിലൂടെ അല്ല കയറില്ല, എന്നാലും നമ്മളെ ബസ് ഇതിലൂടെ കയറിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് അടിപൊളി 4 വരി പാതയിലൂടെയുള്ള യാത്ര. ജമ്മു കാശ്മീരിലേക്കുള്ള യാത്ര ആദ്യം ഈ ഒരു ടണലുകളും മറ്റേക്ക് വരുന്നതിന് മുമ്പ് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലോട്ട് ഏകദേശം 12-14 മണിക്കൂറത്തെ യാത്ര ഉണ്ടായിരുന്നു. ഇപ്പോൾ ബസ്സിൽ ബൈ റോഡ് പോകാന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു 7 മുതൽ 8 മണിക്കൂർ, മാക്സിമം ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്കൂർ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. വന്ദേ ഭാരതിൽ സഞ്ചരിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് കട്രയിൽ നിന്ന് ശ്രീനഗറിലോട്ട് എത്താൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞതാട്ടോ. ഏകദേശം 4 ടോൾ പ്ലാസ ഉണ്ട്. ഒന്ന് നമ്മളെ ചെനാനി, അതായത് ശ്യാമപ്രസാദ് മുഖർജി ടണൽ, അങ്ങനെ ഏകദേശം 4 ടോൾ പ്ലാസകൾ കടക്കണം കേട്ടോ ജമ്മു ടു ശ്രീനഗർ.
പിന്നെ നമ്മളെ പുൽവാമ അറ്റാക്ക് അതൊക്കെ എല്ലാവരും മറന്നോ? ഇന്ത്യയുടെ കറുത്ത ദിനം ഫെബ്രുവരി 14, ആ ഒരു സംഭവം നടന്ന ആ ഒരു ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഡ്രൈവറോട് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ആ ഒരു സ്ഥലം എത്തുമ്പോൾ. നല്ല ചൂടാട്ടോ, വെയിലിനൊക്കെ നല്ല സ്ട്രോങ് ആണേ. പിന്നെ സൂര്യൻ അവിടുന്ന് ഇങ്ങനെ നേരെ ക്യാമറക്ക് നേരക്ക് നേരെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ക്ലിയർ കമ്മി ഉണ്ടാകും. ഒന്നായിട്ട് വറ്റി വരേണ്ട പോലല്ലേ എനിക്കല്ലേ, സോറി, ആ ഒരു ഉണങ്ങിയ പോലല്ലേ, പുല്ലൊക്കെ ഇട്ട് ഉണങ്ങിയ പോലെ. ഒരുപാട് സ്ഥലത്ത് നെൽകൃഷിയാണ് നടക്കുന്നത്. കാശ്മീരിൽ ഇഷ്ടം പോലെ സ്ഥലത്ത് നെൽപ്പാടങ്ങളല്ല നെൽകൃഷി ഉണ്ട്. ഇപ്പോൾ വന്ദേ ഭാരതിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഫുള്ള് നെൽകൃഷിയാണ്. ആപ്പിളും ഉണ്ട്, വാൽനട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഏറെ സ്ഥലത്ത് നെൽകൃഷിയാണ് നടക്കുന്നത്. ഈ ഭാഗത്തൊന്നും സർവീസ് റോഡില്ല. സർവീസ് റോഡില്ലാതെ 4 വരിയിൽ എന്താ മീഡിയയിലുള്ള ആ ഒരു വീതിയും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. ഒരുപാട് സ്ഥലത്ത് ആൻറ്റി ക്ലിയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ ഒരു ഉണങ്ങിയ അല്ലെങ്കിൽ ആ ഒരു നമ്മളെ പാലക്കാട് ഭാഗത്ത് കൂടെ അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കൂടെ ഒക്കെ സഞ്ചരിക്കുന്ന പോലത്തെ ഒരു ഇത് തോന്നുന്നില്ലേ? ആ ചൂടിങ്ങനെ തോന്നുമ്പോൾ, അല്ല ചൂട് കാറ്റിങ്ങനെ വരുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. കാശ്മീരിലേക്ക് ഏത് സമയത്ത് വന്നുകാന്നുണ്ടെങ്കിലും അതിൻ്റെ വെറൈറ്റി വെറൈറ്റി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഓ, ആ മലമലൊക്കെ മഞ്ഞ് വീഴാനുള്ള കേട്ടോ. പുൽവാമ ജില്ലയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ये वाला सामने साइड में, ये जहाँ ये गाड़ी आ रही है बस इधर ही।
അച്ഛാ ആ ഇധർ അറ്റാക്ക് ഹോ ഗയാ?
हाँ इधर।
അച്ഛാ, നമ്മളെ പുൽവാമ 40 ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമാട്ടത്. ഇന്ത്യയുടെ ഒരു കറുത്ത ദിനം ഫെബ്രുവരി 14. ഫെബ്രുവരി 14 ഇന്ത്യയുടെ ഒരു കറുത്ത ദിനം, 40 ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു പാതയിലൂടെ അല്ലെങ്കിൽ ആ ഒരു പുൽവാമ അറ്റാക്ക് നടന്ന ഒരു ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുൽവാമ ജില്ലയിലൂടെ കേട്ടോ. പുൽവാമ ടൗൺ കുറച്ച് ഉൾഭാഗത്താണ്. നമ്മുടെ സൈനികർക്ക് ഭീകരാക്രമണത്തെയും ഭീകരരെയും തുരത്താനുള്ള ശക്തി ഉണ്ടാകട്ടെ. എല്ലാ ഭീകരരെയും ഈ ഒരു ദുനിയാവും തന്നെ തുടച്ച് നിൽക്കാനുള്ള ഒരു ഇതുണ്ടാകട്ടെ. അതേപോലെ ഒരുപാട് ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാവരും പിടിച്ചു കണ്ട് ഇനിയൊരാൾക്ക് അതിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ശിക്ഷ കൊടുക്കുക. വെറുതെ അങ്ങോട്ട് കൊല്ലല്ല, നല്ലോലെ കൊല്ലാക്കൊല ചെയ്യുക. മനോഹരമായിട്ടുള്ള നെൽപ്പാടാട്ടോ. ഈ ഒരു പച്ചപ്പ് കാണുന്നതൊക്കെ നെൽപ്പാടാണ്. നെൽകൃഷി നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഈ ഒരു കാശ്മീരിൽ. കാശ്മീരിലെ ആൾക്കാർ നല്ല രീതിയിൽ അരിഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സൗത്തിലുള്ള ആൾക്കാർ മാത്രമല്ല ചോറൊന്നുമില്ല, ഒരു നേരം ഇവർ നല്ല അടിപൊളിയായിട്ട് ചോറാണ്. അപ്പോൾ ആദ്യത്തെ ടോൾ പ്ലാസ, 4 ടോൾ പ്ലാസകളുണ്ട് ശ്രീനഗർ ജമ്മു എത്തുന്നത് വരെ കേട്ടോ. NH 44 കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള NH ആണ്, നാഷണൽ ഹൈവേ ആണ് NH 44. നമ്മുടെ ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ സഞ്ചരിക്കുന്ന, ഒരുപാട് സംസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു ഹൈവേ ആണ് NH 44. അതിൽ ജമ്മു ആൻഡ് കാശ്മീർ, അതായത് ശ്രീനഗറിൽ 247 കിലോമീറ്ററാണ് ഈ ഒരു പാതയുടെ നീളം, 153 മൈല്.
ലാൽ ചോക്ക് ഭാഗത്തു നിന്നാണ് ആരംഭിക്കുന്നത് കേട്ടോ. ജമ്മുവിൽ വെച്ച് എൻഡ് ചെയ്യും Jammu Srinagar നാഷണൽ ഹൈവേ. ഇതുപോലത്തെ മെയിൻ ഹൈവേകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഹൈവേകൾ മാത്രമല്ല, ഉൾഭാഗത്തേക്കുള്ള റോഡുകളിലും വികസനങ്ങൾ വരുന്നുണ്ട്, തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് പഹൽഗാം ഭാഗത്തേക്ക് തിരിഞ്ഞു പോലെ കേട്ടോ. പഹൽഗാം അറ്റാക്ക് ഇന്ത്യയുടെ ഒരു കറുത്ത ദിനം കൂടിയാണ് പഹൽഗാം അറ്റാക്ക്. ഒരുപാട് കറുത്ത അധ്യായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണം, പാർലമെന്റ് അറ്റാക്ക്, പുൽവാമ, ഈ ഒരു പഹൽഗാം. കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ വന്ന ആൾക്കാരെ വെറുതെ അങ്ങോട്ട് കൊല്ലുക. ഡ്രൈവർ സ്വാമി നമുക്കൊരു പണി തന്നിട്ടുണ്ട്. ഇതിന്റെ പകുതി എടുത്തുകാണ്ട് ഇതിൽ കിടന്നു. ये कितना केजी कितना है?
ये 40।
40 रुपये किलो। सही है, बहुत ठंडी भी है, बाहर ठंडी है। ഇവരെ റൂമൊക്കെ ഉള്ളത് തോന്നുന്നു കേട്ടോ. आप गवर्नमेंट स्टाफ है ना भाई? ഗവൺമെന്റ് സ്റ്റാഫ് है ना? ഇവിടെ വന്നിട്ടുള്ളത് ടീ ബ്രേക്ക് എടുക്കാനാട്ടോ. അതിനെത്ര സഞ്ചരിച്ചപ്പോ ഓക്കെ, കച്ചവടക്കാര് നിറഞ്ഞിക്കണ്. അങ്ങനെ ഒരു 1.75 മണിക്കൂർ സഞ്ചരിച്ച് എന്തിന് ക്യാ ജഗ ഭായ്?
Qazigund, Qazigund.
Qazigund. Qazigund എന്ന സ്ഥലത്തെത്തിട്ടോ. ഇവിടെ ക്രിക്കറ്റ് ബാറ്റൊക്കെ നോക്കിയാണ്. എത്ര അറിയോ? 350 റുപ്യ. 350, 250 पे भी मिलेगा। फुल। ये क्या भाई, सेब?
ये ड्राई एप्पल है।
हाँ, ड्राई एप्पल। ये
एप्रिकॉट।
एप्रिकॉट वो पूरा ड्राई है।
हाँ,
खजूर, खजूर कितना है? 200 रुपया।
काजू 900 केजी।
ये कितना है?
ये अंजीर, ड्राई अंजीर, dry fig.
Okay okay. अब तो മൂപ്പര എന്താ ലുക്ക് है, बहुत सुंदर है आप लोग।
Thank you, thank you.
<laughs> എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. കാജുണ്ട്, ബദാമുണ്ട്, കുങ്കുമപ്പൂണ്ട്, ഡ്രൈ ഫ്രൂട്ട്സിന്റെ സാധനങ്ങളുണ്ട്, സാഫ്രാൻ ഹേ.
Saffron है।
ഇത് ഷാളുണ്ട്. ഷാൾ നമ്മളെ കേരളത്തിലെ
ये सैफरान है, you can see original quality.
Original quality. കിതനെ?
ये 600।
അച്ഛാ,
हाँ, ये शिलाजीत है, सुन शिलाजीत,
ये शिला,
शिलाजीत, शिलाजीत।
आ ये इसका रील्स में देखा। ये इसका क्या फायदा है?
इसका फायदा आप कर लो, इसके बेनिफिट्स ऑफ शिलाजीत।
अच्छा, ആ മാൻ പവർ കൂട്ടും.
<laughs>
അച്ഛാ, ഏ ശിലാജിത്ത് കിത്രേ?
हाँ, 450।
ഇത് റീൽസ് മേ, ഇത് ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ए कश्मीर से माउंटेन से लेके आता है इसके सामान.
हाँ
ഓക്കെ ഓക്കെ, റീൽസ് മേ देखा मैं. ശിലാജിത്ത്. ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മലമുകളിൽ നിന്ന് ഏതോ ഒരു ഇതിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അത് ആപ്രിക്കോട്ട് ഓയിൽ, ആൽമണ്ട് ഓയിൽ, പിന്നെ കാശ്മീരി ഗാവ, എല്ലാ സാധനങ്ങളും കാശ്മീരിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അതൊക്കെ അവിടെ ഉണ്ട്. ബാറ്റ് ബി കാശ്മീർ ക്രിക്കറ്റ് ബാറ്റ് ബി കാശ്മീർ കാന.
जी जी जी, कश्मीरी विलो।
ഓക്കെ ഓക്കെ. ഗാസിയാഗുണ്ട് സ്ഥലത്തിന്റെ പേരാണ് ഗാസിയാഗുണ്ട്. അപ്പോൾ ഓക്കെ, എന്തോടെ കാശ്മീർ ഗുഡ് ഷിക്കാര. ഇത് ക്ലോക്കുകളൊക്കെയാണ്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. ഇത് വെറൈറ്റി വെറൈറ്റി ഘടികാരങ്ങള്. Tan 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 tan. ഏയ്. മലപ്പുറം കത്തി, ഇസ്കാ ക്യാ നാം ഹൈ? കാശ്മീരി ചക്കു. മലപ്പുറം കത്തിന്റെ പവർ കൂടുതലാട്ടോ. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഈ കത്തികളൊക്കെ. മാഗ്നറ്റ്. അപ്പൊ ഇതാണ് ഗാസിയാഗുണ്ട്. ഗാസിയാഗുണ്ട് ഒരു ജില്ലയുടെ പേരാണ് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ 4 ടോൾ പ്ലാസ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം 5 ടോൾ പ്ലാസകളുണ്ട് കേട്ടോ. Ban toll plaza, Mada toll plaza, Banihal toll plaza. ശ്രീനഗറിൽ നിന്ന് വരുമ്പോൾ ജമ്മുവിലേക്ക് പോകുന്ന റൂട്ടിലെ ആദ്യത്തെ ടണല് 8.45 കിലോമീറ്റർ ആണ് ബനിഹാൽ ഗാസിയാഗുണ്ട് ടണൽ കേട്ടോ. 8.45 കിലോമീറ്റർ, 8 കിലോമീറ്ററിലധികം നീളമുള്ള ടണലിനുള്ളിലേക്ക് കയറിയ ഈ ഒരു ബനിഹാൽ ടോൾ പ്ലാസ ഉണ്ടല്ലോ, ബനിഹാൽ ടോൾ പ്ലാസ ഈ ഒരു ഇതിന് മാത്രം 40 രൂപ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിന് ബാൻ ടോൾ പ്ലാസയിൽ 170 ആണ്, മാടയിൽ 165, പിന്നെ ഉജ്രോ ടോൾ പ്ലാസയിൽ 155, കച്ച്കൂട്ട് ടോൾ പ്ലാസയിൽ 120. ഈ ടണലുകളൊക്കെ നിർമ്മിക്കുന്നതിന് മുമ്പ് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലോട്ടുള്ള പാത വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു പാതയായിരുന്നു. ഒരുപാട് സമയമെടുക്കുകയും ചെയ്യും. അതേപോലെ പല സമയത്തും നല്ല രീതിയിൽ മണ്ണിടിച്ചിലും അതേപോലെ പാറക്കഷ്ണങ്ങൾ റൂട്ടിലോട്ട് വന്ന് വീഴുക, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഒരു റൂട്ടായിരുന്നു ജമ്മു ശ്രീനഗർ പാത കേട്ടോ. ഇപ്പോഴുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്ന തുരങ്കങ്ങളുടെയൊക്കെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ 5 മുതൽ 6 മണിക്കൂർ ട്രാഫിക് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ, ട്രാഫിക് ഉണ്ടാകുമ്പോൾ ഏകദേശം ഒരു 7-8 മണിക്കൂർ എടുക്കും. ഏതായാലും ആ ഒരു തുരങ്കങ്ങളുടെയൊക്കെ പണി കഴിഞ്ഞാൽ 5-6 മണിക്കൂർ പറയുന്നത് ഏകദേശം ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് എത്താൻ പറ്റും.
ഇവിടെ ഒന്നും 4 വരിയല്ലേ, 2 വരി പാതയാണ്. ഇവിടെയൊക്കെ തുരങ്കങ്ങളും വയഡക്റ്റിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും വയഡക്റ്റിൻ്റെ പണികൾ നടക്കുന്നുണ്ട്, ചില സ്ഥലത്ത് തുരങ്കങ്ങളുടെ പണികൾ നടക്കുന്നുണ്ട്. കണ്ട വയഡക്റ്റൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ 4 വരിയായിട്ട് മാറാൻ പോവുകയാണ്. ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ആ ഒരു പാറക്കഷ്ണങ്ങളിൽ മണ്ണ് അടർന്ന് വീണതൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ആ ഒരു വലിയ മലമെന്ന് അതൊക്കെയാണ്. ആ സൈഡൊക്കെയാണ് ആ കാണുന്നുണ്ടെങ്കിൽ ഒരു ചാല് പോലെ, അതൊരു അരുവിയോ അല്ലെങ്കിൽ നദി ഒഴുകുന്നതോ അല്ല, മണ്ണിടിഞ്ഞ് വീണതാണ്. ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ട് റോഡ് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ആ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ ചെറിയൊരു അംശം മാത്രമാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് വീണുള്ളൂ. പക്ഷെ അതിൻ്റെ ആ ഒരു മണ്ണിൻ്റെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു പാറക്കഷ്ണങ്ങളുടെ ക്വാണ്ടിറ്റി അങ്ങോട്ട് കുന്നുകൂടി നിൽക്കുമ്പോൾ ഒരുപാടുണ്ടാകും. ഇവിടെയൊക്കെ കണ്ടങ്ങൾ കരിങ്കല്ലിൻ്റെ ചികളുകൾ ഒക്കെ റോഡിലോട്ട് വീണത് അങ്ങോട്ട് മാറ്റിയതാണ്. ഒരു വയഡക്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെയാണ് മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ വരെ കഴിഞ്ഞിരിക്കണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ സുഖമായിട്ട് പോകാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലോട്ട് അല്ലെങ്കിൽ ലഡാക്കിലോട്ട് അല്ലെങ്കിൽ കാർഗിലിലോട്ട് നമുക്കിനി എളുപ്പത്തിൽ എത്താൻ പറ്റും. ബോർഡർ ഇൻഫ്ര, അതുമായി ബന്ധപ്പെട്ട് ബോർഡറിൻ്റെ പല ഭാഗത്തും നല്ല രീതിയിലുള്ള കണക്ടിവിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ബോർഡറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കണക്ടിവിറ്റി എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലഡാക്ക് ഭാഗത്തേക്കുള്ള റോഡുകളൊക്കെ നന്നാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പൊടിയൊക്കെയാണ് ആ ഒരു റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഫാനോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ആ ഒരു പൊടി നോക്കിയാണ്, മറ്റേ ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ വലിച്ചെടുക്കും. എന്തോരം പൊടിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു AC bus ആയതുകൊണ്ട് കഴിച്ചില്ലേ, നോൺ AC ബസ്സാണെന്നുണ്ടെങ്കിലേ ആ ഗ്ലാസ് ഉണ്ടാകുമ്പോൾ തിരക്കടില്ല. ഇതിൻ്റെ പൊടിയൊക്കെയാണ് നിങ്ങൾ. ഏതായാലും ബോർഡർ ഇൻഫ്ര അതുമായി ബന്ധപ്പെട്ട് ലഡാക്ക് ഈ കാർഗിൽ ഭാഗത്തൊക്കെ വലിയ വലിയ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ നല്ല നല്ല റോഡുകൾ വരുന്നുണ്ട്. അതേതായാലും നല്ല കിട്ടലാണ്. അത് വെറും സൈനിക നീക്കം എളുപ്പത്തിലാക്കാൻ പറ്റുന്ന എന്നുള്ള ഒരു ഇത് മാത്രമല്ല, ആ പ്രദേശത്തുള്ള ആളുകളുടെ യാത്ര സൗകര്യം എളുപ്പമാകും. അതേപോലെ ടൂറിസം മേഖലയിൽ ഒരു കുതിപ്പുണ്ടാകും. ഈ ഒരു യാത്രാ സൗകര്യം കൂടുമ്പോൾ ആളുകൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹം കാണിക്കും. മറ്റേത് കുറേ സമയമെടുക്കും, ബൈ റോഡ് പോകണ്ട, അല്ലെങ്കിൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാമെന്നുള്ള മനസ്സുണ്ടാവും. പക്ഷെ നമുക്കെന്താണ്, ഫ്ലൈറ്റിൽ പോകാം, കുറേ സമയം എടുക്കൂല, അങ്ങനത്തെ ഓരോ തോന്നലൊക്കെ ഉണ്ട്. പക്ഷേ ബൈ റോഡ് നല്ല റോഡാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇതിലൂടെ വരും. ഇത് കണ്ടങ്ങൾ പകുതി പണി കഴിഞ്ഞിട്ടുള്ളൂ, ഒരു തുരങ്കത്തിൻ്റെ പണി അവിടെ തീരാനുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി 4 വരിയിലുള്ള തുരങ്കങ്ങളൊക്കെ വരുമ്പോൾ തന്നെ സംഭവം സെറ്റ്. പിന്നെ ഇതിനൊന്നും കൂടി ബൂസ്റ്റാകുന്ന Delhi - Amritsar- Katra Expressway അത് ഇതിലോട്ട് ലിങ്ക് ആകുന്നുണ്ട്. കട്ര ഭാഗത്തേക്ക്, കട്ര കുറച്ച് ഉള്ളിലാട്ടോ, കട്ര എക്സ്പ്രസ് വേ അതിൻ്റെ പണി കഴിഞ്ഞ് ഇതിലോട്ട് ലിങ്ക് ആയിക്കാന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലോട്ട് ഏകദേശം എത്ര മണിക്കൂർ കൊണ്ട് എത്താം? 8 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് എത്താൻ പറ്റും. ഉഷാറായില്ലേ? ഈ ഒരു ബസ്സിൽ നിന്നുള്ള കാഴ്ച കാണിക്കുമ്പോൾ അതിൻ്റെ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. കാരണം മുന്നേ തന്നെ ഒരു വര വീണ് കണ്ടങ്ങൾ ഗ്ലാസ് പൊട്ടിയത്. ഓ, ഇത് പണി കഴിഞ്ഞിട്ടോ? ഇതൊക്കെ ഇവിടെ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നു. ആ ഒരു പുതുക്കയിൽ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. 108 മില്യൺ അല്ല, 106.37 ബില്യൺ രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്.
106.37 ബില്യൺ രൂപ. ഓ, നമ്മളെ കേരളത്തിനൊക്കെ സ്വപ്നം കാണാൻ പറ്റും അത്രയും വലിയൊരു തുക. ഇതൊരു വെറൈറ്റി ടണലായിട്ടോ. ഇതിൽ പ്രധാന തുരങ്ക പദ്ധതികൾ ഏതാ വെച്ചാൽ പിർ കി ഗാലി തുരങ്കം 38.3 ബില്യൺ രൂപ. കാശ്മീർ തായ്വരക്കും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾക്കുമിടയിൽ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ഒരു ഗതാഗത ബന്ധം സ്ഥാപിക്കും. അതിനു വേണ്ടിയിട്ട് 38.3 ബില്യൺ രൂപയാണ് ചിലവഴിക്കാൻ വേണ്ടി പോകുന്നത്. സാധന തുരങ്കം 33.3 ബില്യൺ രൂപ. കനത്ത മഞ്ഞുവീഴ്ച കാരണം പലപ്പോഴും ഒറ്റപ്പെടൽ നേരിടുന്ന കുപ്വാരയിലെ കാർണ മേഖലയിലേക്ക് തടസ്സമില്ലാതെ പ്രവേശനം നൽകുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ ഈ ഒരു രണ്ട് തുരങ്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് 100 ബില്യനോടടുത്ത് രൂപ ചെലവാക്കുന്നത്. എത്ര പോരെ തുരങ്കങ്ങൾ കടന്നു പോകണമെന്നറിയോ. പിന്നെ ഫ്ലൈ ഓവറുകളുണ്ട്. സാസ്നാർ ഷോപ്പിയാർ വിഭാഗം ആ ഭാഗത്ത് ഫ്ലൈ ഓവർ ഉണ്ട്. ലാൽ ചൗക്കിൻ്റെ ഭാഗത്ത് ഒരു നാല് വരിയുള്ള ഒരു മേൽപ്പാലം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പുതിയ പുതിയ പദ്ധതികളും എല്ലാ സംഭവങ്ങളും കാശ്മീരിൽ വരുന്നുണ്ട്. എയിംസ് വരുന്നുണ്ട്, IIT വരുന്നുണ്ട്. അങ്ങനെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഒരുപാട് നയ കാശ്മീർ എന്ന പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ കാശ്മീരിൽ നടപ്പാക്കാൻ പോകുന്നുണ്ട്. ഇതാണ് ഏറ്റവും വലിയ ടണല്, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ കേട്ടോ. NH 44 അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു തുരങ്കമാണ് ഈ ഒരു ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി തുരങ്കം. ഈ ഒരു തുരങ്കത്തിന് ഈ ഒരു പേര് വരുന്നതിന് മുമ്പ് ചെനാനി നശ്രി തുരങ്കം എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഈ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയാണ് ഭാരതീയ ജനസംഘം പാർട്ടിക്ക് രൂപം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വ്യാവസായിക മന്ത്രി കൂടിയാണ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി. കൊൽക്കത്തക്കാരനാണ്. നെഹ്റു മന്ത്രിസഭയിലെ ആദ്യത്തെ വ്യാവസായിക മന്ത്രി കൂടിയായിരുന്നു. അങ്ങനെ ലിയാഖത്ത് നെഹ്റു കരാർ അതിൽ പ്രതിഷേധിച്ചിട്ടാണ് മൂപ്പര് മന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് പുറത്തു പോയത്. അപ്പോൾ ആ ഒരു പേരിലാണ് ചെനാനി നശ്രി എന്ന തുരങ്കം ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ആദ്യത്തെ, ഇപ്പം നമ്മളെ ട്രാൻസ്പോർട്ട് ടണൽ നമ്മളെ ചെനാബ് റെയിൽ ആ ഒരു പ്രോജക്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം 9.28 കിലോമീറ്റർ നീളമുള്ള ചെനാനി നശ്രി എന്ന ആ ഒരു തുരങ്കത്തിന് ഇപ്പോൾ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കമാണ് ഈ ഒരു തുരങ്കം കേട്ടോ. 9.28 കിലോമീറ്റർ ആണ് ഇതിൻ്റെ നീളം. ഈ ഒരു തുരങ്കം വരുന്നതിന് മുമ്പ് 3 കിലോമീറ്റർ നീളമുള്ള ഒരു ടണൽ ഉണ്ടായിരുന്നു. ഏകദേശം 1.25 മണിക്കൂറായിരുന്നു അന്ന് ആ ഒരു ടണലിലൂടെ അപ്പുറം കടക്കാനെടുത്ത സമയം. ഇന്ന് ഏകദേശം 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ടണൽ കടക്കാം. 1.25 മണിക്കൂറിൽ നിന്ന് 15-20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ടണൽ കടക്കാൻ പറ്റും. ഏത് കടുത്ത തണുപ്പ് കാലത്തും, അതായത് നല്ല മഞ്ഞ് വീഴുന്ന സമയത്തും നമുക്ക് ഈ ഒരു ടണലിനുള്ളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. ആദ്യത്തെ ടണലിൽ അങ്ങനെ സഞ്ചരിക്കാൻ പറ്റൂല കേട്ടോ. നല്ല മഞ്ഞുള്ള സമയത്തൊക്കെ ഒരുപാട് സമയം ഗതാഗതക്കുരുക്ക് അല്ലെങ്കിൽ റോഡിൽ വണ്ടികൾ കെട്ടിക്കിടക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. 2011 ഈ ഒരു ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണലിൻ്റെ പണികൾ ആരംഭിച്ചത്. 2017 പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുള്ളത്. സംഭവം ഏതായാലും ഉഷാറായി. 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ എടുത്തിരുന്ന സമയത്ത് 15 മിനിറ്റോടെ നമുക്ക് എത്താൻ പറ്റും.
15 ഇല്ലെങ്കിൽ 20 മിനിറ്റ്. ഇതാണ് Delhi - Amritsar- Katra എക്സ്പ്രസ് വേയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗം. നമ്മളിപ്പോൾ ഉധംപൂരൊക്കെ കഴിഞ്ഞു. ഉധംപൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഉധംപൂർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെയും കുറച്ചിങ്ങനെ തിരിഞ്ഞിങ്ങനെ മറിഞ്ഞിങ്ങനെ പോകണം കട്ര. കട്ര കുറച്ച് ഉള്ളിലാട്ടോ. കട്ര ഉധംപൂരൊക്കെ കുറച്ച്, ഉധംപൂർ ഈ ഒരു ഹൈവേയോട് ചേർന്നിട്ടാണ്. പക്ഷേ കട്ര കുറച്ച് ഉള്ളിലോട്ട് പോകണം. ഈ ഒരു ഹൈവേയിൽ നിന്ന് ഏകദേശം ബൈ റോഡ് ഒരു മണിക്കൂറിനടുത്ത് യാത്ര ഉണ്ട് കേട്ടോ. ഈ ഒരു ശ്രീ വൈഷ്ണവ് കത്ര ദേവീക്ഷേത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് ആ ഭാഗത്താണ്. കട്ര അത്യാവശ്യം വലിയൊരു സ്ഥലം കേട്ടോ. Delhi - Amritsar- Katra expressway 670 കിലോമീറ്ററാണ് ഈ ഒരു ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേയുടെ ലെങ്ത്ത്. അങ്ങനെ നമ്മൾ ശ്രീനഗറിൽ തുടങ്ങിയിട്ട് ജമ്മു വരെയുള്ള അഞ്ചാമത്തെ ടോൾ പ്ലാസയും കടക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഈ ഒരു Katra expressway Delhi - Amritsar- Katra expressway ഇത് വരുന്നതോട് കൂടിയിട്ട് ഡൽഹി ടു അമൃത്സർ ഇപ്പം നിലവിൽ 8 മണിക്കൂറാണ് യാത്രാ സമയം. അത് 4 മണിക്കൂറായിട്ട് കുറക്കാൻ പറ്റും. അതേപോലെ ഡൽഹി ടു കട്ര നിലവിൽ 14 മണിക്കൂറാണ് യാത്രാ സമയം. അത് 6 മണിക്കൂറായിട്ട് കുറക്കാൻ പറ്റും. ഡൽഹി ടു ചണ്ഡീഗഡ് വെറും 2 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു 6 മണിക്കൂർ കൊണ്ട് കട്ര എത്താൻ പറ്റുകയെന്നുണ്ടെങ്കിൽ, അപ്പോൾ ആ ഒരു ബാക്കിയുള്ള ടണലുകളുടെയൊക്കെ പണി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ശ്രീനഗറിലോട്ടുള്ള യാത്രാ സമയം ബൈ റോഡ് എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഒരുപാട് എക്സ്പ്രസ് വേകൾ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഒരു വയഡക്റ്റ് ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ മുകളിൽ നിന്നൊക്കെയുള്ള വ്യൂ. ആ കുന്നിൻ്റെ മേൽന്ന് അതിൻ്റെ മേലെ കൂടെ അതൊക്കെ ഈ വലിയ തൂണ് ഏകദേശം 150 അടി ഉയരത്തിലാണ് ഈ ഒരു വയഡക്റ്റിൻ്റെ തൂണുകളുള്ളത്. ആ കുന്നിൻ്റെ മുകളിലൂടെ ഈ ഒരു വയഡക്റ്റിലോട്ട് ഇങ്ങനെ വന്നിട്ടാണ് നമ്മുടെ Delhi - Amritsar- Katra expressway വരുന്നത്. ഇതൊക്കെ പണി കഴിഞ്ഞ് ഇതിലൂടെ പോകുമ്പോണ്ടല്ലോ യാ മക്കളെ, വേറെ ലെവല്. എന്താണ് പില്ലറിൻ്റെ ഒക്കെ ഹൈറ്റൊക്കെയാണ്. ഇനി പിയർ ക്യാപ്പിൻ്റെ പണികൾ ബാക്കിയുണ്ട്, ഗഡർ ലോഞ്ചിങ് ബാക്കിയുണ്ട്, അങ്ങനെ ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. ഏകദേശം 47,000 കോടി രൂപയിലാണ് Delhi - Amritsar- Katra expressway 4 വരി ആക്സസ് കൺട്രോൾഡ് ഹൈവേ വരുന്നത്. സംഭവം ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഇതേപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്തേക്കും പുതിയ ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകൾ വരുന്നുണ്ട്. നാട് മാറിയത് കാണുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കേരളം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഒരുപാട് എക്സ്പ്രസ് വേകൾ ഡൽഹിയെ കണക്ട് ചെയ്തിട്ട് ഇഷ്ടം പോലെ ഏകദേശം ഒരു 8 എക്സ്പ്രസ് വേകൾ ഇപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏകദേശം 4 പണികളൊക്കെ കഴിഞ്ഞു, ഗതാഗത യോഗ്യമായിട്ടുണ്ട്. ഈ തൂണിൻ്റെ ഉയരം നോക്കിയാണ്, ഇവിടെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മൾ ആ ഒരു കുന്നിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കുന്നിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഏകദേശം 150 മീറ്ററോളാണ് അതിൻ്റെ ഉയരം. നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് ഏകദേശം 30 മീറ്ററാണ് തൂണിൻ്റെ ഉയരം. 32 മീറ്ററാണ് പണി കഴിഞ്ഞ് വരുമ്പോൾ റോഡിൻ്റെ ഉയരം എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ തള്ളാണെന്ന് കേട്ടിരുന്നു. ആ തള്ളെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് മേപ്പെട്ട് നോക്കിയേണ്ടി. അപ്പോൾ തള്ള് എന്ന് പറഞ്ഞത് നിങ്ങൾ ഓ കൊള്ളാം എന്ന് പറഞ്ഞോളും. വല്ലാത്ത ജാതി പണികളാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും the road man, the great Nitin Gadkariji വന്നുകൊണ്ട് ഒരുപാട് പുതിയ പുതിയ എക്സ്പ്രസ് വേകൾ, ഗ്രീൻഫീൽഡ് ഹൈവേകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. പൈസ ഉള്ളതുകൊണ്ട് കാര്യമില്ല, പൈസ അട്ടി വെച്ചതുകൊണ്ട് കാര്യമില്ല. ഇതേപോലത്തെ പ്രൊജക്റ്റുകൾ പലതും വരുമ്പോഴാണ് യാത്രാ സമയം നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ. അതേപോലെ പുതിയ പ്രോജക്റ്റുകൾ വരുമ്പോൾ അവിടെ ടൂറിസം മേഖലയിലും വ്യാവസായിക കുതിപ്പും ഉണ്ടാകും. ഇവിടുന്ന് ആ ഒരു എക്സ്പ്രസ് വേ നേരെ അങ്ങനെ തിരിഞ്ഞു പോകും. ജമ്മുവായിട്ട് കണക്ട് ചെയ്യുന്നില്ല. ജമ്മുവിനെ ഒഴിവാക്കിക്കൊണ്ടാണ് Delhi - Amritsar- Katra expressway. അവിടുന്ന് ഇങ്ങനെ പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേയിലാണ് ഇങ്ങനെ പോണത് കേട്ടോ. ഈ റോഡ്, ആ താഴെയുള്ള റോഡ് നേരെ ഡൽഹി ഭാഗത്തേക്ക് എങ്ങനെ പോകും, ഈ റോഡ് നേരെ ജമ്മുവിലേക്കും. ഇത് NH 1, അത് NH 44. ആ റോഡ് ഇങ്ങനെ അമൃത്സർ അങ്ങനെ അങ്ങനെ പോകും കേട്ടോ. ചണ്ഡീഗഡ് ഭാഗത്ത് കൂടെ അങ്ങനെ പോകും. ഇത് നേരെ എങ്ങോട്ട് പോകും? നമ്മളെ ജമ്മുവിലേക്ക് പോകും. അത് പോണോക്കിയാണെങ്കിൽ, റോഡ് പോണോക്കിയാണെങ്കിൽ എന്തായാലും എന്തോരം കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റിയിട്ടുള്ള റൂട്ടാണ് ജമ്മു ശ്രീനഗർ. ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ആ വയഡക്റ്റിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പോകുമ്പോണ്ടല്ലോ ആ മോനെ വേറെ ലെവൽ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മൾ ജമ്മുവിലെത്തി. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ അല്ലാത്തതുകൊണ്ടെങ്കിൽ കാണുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും ക്ഷമിച്ചേക്ക്. ഏതായാലും ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഒരു പേടിയും പേടിക്കണ്ട, അതിലൊരു മടിയില്ല. ബയോയിലുണ്ടോ ID, അതിലാണ്ട് അയച്ചോളി നിങ്ങൾ. ഓക്കെ, സംഭവം സെറ്റപ്പ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe.